തിരക്കുള്ള റൂട്ടുകളിൽ ട്രെയിൻ യാത്ര നടത്തുമ്പോൾ ഒരാഴ്ച മുമ്പെങ്കിലും റിസർവ് ചെയ്തില്ലെങ്കിൽ ticket കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭാഗ്യമുണ്ടെങ്കിൽ ലഭിക്കുമെന്ന അവസ്ഥയാണ് തത്കാൽ ടിക്കറ്റുകൾക്ക്. എന്നാൽ ticket റിസർവ് ചെയ്യാതെ സ്ലീപ്പർ കോച്ചുകളിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്നത് നമ്മളിൽ എത്ര പേർക്ക് അറിയാം? അങ്ങനെ യാത്ര ചെയ്യാൻ സാധിക്കുന്ന കോച്ചുകളെയാണ് ഡി റിസർവ്ഡ് കോച്ചുകൾ എന്നറിയപ്പെടുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളിലാണ് ഈ സംവിധാനം നിലനിൽക്കുന്നത്. ചില പ്രത്യേക സ്റ്റേഷനുകൾക്ക് ഇടയിലാണ് റിസർവ്ഡ് ticket ഇല്ലാത്ത യാത്രക്കാർക്ക് സ്ലീപ്പർ കോച്ചുകളിൽ യാത്ര ചെയ്യാൻ സാധിക്കുക. ഈ ട്രെയിനുകളിലേക്ക് ഡി റിസർവ്ഡ് ടിക്കറ്റുകൾ യാത്രക്കാർക്ക് railway സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചു വാങ്ങാവുന്നതാണ്. സീസൺ ticket കൈവശമുള്ളവർക്കും ഇത്തരം കോച്ചുകളിൽ യാത്ര ചെയ്യാൻ railway അനുവദിക്കുന്നുണ്ട്. ദക്ഷിണ റെയിൽവേയിൽ ഡി റിസർവ്ഡ് കോച്ചുകൾ ലഭ്യമായ ട്രെയിനുകൾ ഏതൊക്കെയാണെന്ന് പരിചയപ്പെടാം. 1652 8 കണ്ണൂർ യശ്വന്തപൂർ എക്സ്പ്രസ്. കണ്ണൂർ മുതൽ കോഴിക്കോട് വരെ S7, S8 എന്നീ കോച്ചുകൾ. 2263 9 ചെന്നൈ സെൻട്രൽ ആലപ്പുഴ സൂപ്പർഫാസ്റ്റ്, തൃശൂർ മുതൽ ആലപ്പുഴ വരെ S10 coach. 1675 1 Chennai Egmore Rameswaram express. Manamadurai junction മുതൽ രാമേശ്വരം വരെ S11, S12 coach. 1675 2 Rameswaram Chennai Egmore express. Rameswaram മുതൽ കാരക്കുടി ജംഗ്ഷൻ വരെ S11, S12 എന്നീ കോച്ചുകൾ. 1615 9 Chennai Egmore Mangaluru central express. Coimbatore junction മുതൽ മംഗളൂരു സെൻട്രൽ വരെ S10, S11 കോച്ചുകൾ. 1616 0 Mangaluru central Chennai Egmore express. Mangaluru central മുതൽ തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ വരെ S8, Mangaluru central മുതൽ കരൂർ വരെ S9, S10, S11 എന്നീ കോച്ചുകൾ. 1620 3 Chennai central Tirupati express. Chennai central മുതൽ തിരുപ്പതി വരെ S8, S9, S10. 1651 2 Kannur Bengaluru express. Kannur മുതൽ മംഗളൂരു സെൻട്രൽ വരെ S5, S6, S7. 1672 9 Madurai Punalur express. Thiruvananthapuram central മുതൽ പുനലൂർ വരെ S6, S7. 1673 0 Punalur Madurai express. Punalur മുതൽ തിരുവനന്തപുരം സെൻട്രൽ വരെ S6, S7. 1652 7 Yesvantpur Kannur express. Kozhikode മുതൽ കണ്ണൂർ വരെ S7, S8. 1335 2 Alappuzha Dhanbad express. Alappuzha മുതൽ കോയമ്പത്തൂർ ജംഗ്ഷൻ വരെ S5, S6.
1638 2 Kanyakumari Pune express. Kanyakumari മുതൽ എറണാകുളം ടൗൺ വരെ S5, Kanyakumari മുതൽ പാലക്കാട് വരെ S6 എന്നീ കോച്ചുകൾ. 1262 4 Thiruvananthapuram Central Chennai Central superfast. Thiruvananthapuram Central മുതൽ എറണാകുളം ടൗൺ വരെ S7 coach. 1662 9 Thiruvananthapuram Central Mangalore Central Express. Thiruvananthapuram Central മുതൽ കോട്ടയം വരെ S8, Kannur മുതൽ മംഗളൂരു സെൻട്രൽ വരെ S9 എന്നീ കോച്ചുകൾ. 1634 7 Thiruvananthapuram Central Mangalore Central Express. Kozhikode മുതൽ മംഗളൂരു സെൻട്രൽ വരെ S8 coach. 2264 0 Alappuzha Chennai Central superfast. Alappuzha മുതൽ പാലക്കാട് ജംഗ്ഷൻ വരെ S7 coach. 1261 Chennai Central Mangalore Central superfast. Kozhikode മുതൽ മംഗളൂരു സെൻട്രൽ വരെ S8, S9 കോച്ചുകൾ. 1262 Mangalore Central Chennai Central superfast Express. Mangalore Central മുതൽ കോഴിക്കോട് വരെ S8, S9 എന്നീ കോച്ചുകൾ. 1663 0 Mangalore Central Trivandrum Central Express. Kottayam മുതൽ തിരുവനന്തപുരം സെൻട്രൽ വരെ S6 coach. 1634 8 Mangalore Central Trivandrum Central Express. Mangalore Central മുതൽ കോഴിക്കോട് വരെ S8 coach. 2263 8 Mangalore Central Chennai Central superfast. Erode മുതൽ ചെന്നൈ സെൻട്രൽ വരെ S9 coach. 2063 5 Chennai Egmore Kollam superfast. Tirunelveli junction മുതൽ കൊല്ലം ജംഗ്ഷൻ വരെ S10, S11 എന്നീ കോച്ചുകൾ. 2063 6 Kollam Chennai Egmore superfast. Kollam junction മുതൽ തിരുനെൽവേലി ജംഗ്ഷൻ വരെ S11 coach. 2263 7 Chennai Central Mangalore Central superfast. Chennai Central മുതൽ സേലം ജംഗ്ഷൻ വരെ S4 coach. 1623 5 Thoothukudi Mysuru express. Thoothukudi മുതൽ മധുര ജംഗ്ഷൻ വരെ S9, S10 കോച്ചുകൾ. 1652 5 കന്യാകുമാരി ബംഗളൂരു എക്സ്പ്രസ്. കന്യാകുമാരി മുതൽ എറണാകുളം ടൗൺ വരെ S6, Kanyakumari മുതൽ പാലക്കാട് വരെ S7 കോച്ചുകൾ. 1722 9 Thiruvananthapuram Central Secunderabad Express. Thiruvananthapuram Central മുതൽ എറണാകുളം ടൗൺ വരെ S8 coach. 1268 9 Chennai Central Nagercoil Junction superfast. Tirunelveli junction മുതൽ നാഗർകോവിൽ ജംഗ്ഷൻ വരെ S10, S11. 1634 6 Thiruvananthapuram Central Mumbai LTT Express. Thiruvananthapuram Central മുതൽ എറണാകുളം ജംഗ്ഷൻ വരെ S6.
1612 7 Chennai Egmore Guruvayur express. Tirunelveli junction മുതൽ നാഗർകോവിൽ ജംഗ്ഷൻ വരെ S11. 1612 8 Guruvayur Chennai Egmore express. Nagercoil junction മുതൽ തിരുനെൽവേലി ജംഗ്ഷൻ വരെ S11. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അഭ്യർത്ഥിക്കുന്നു.